ഹായ് ഗൈസ്, അപ്പോൾ ഈ പാത്ത താറാവിനെ പോലെ നടന്നു പോകുന്നത് ഞാനാണ്. ഒരു സിനിമക്ക് പോവുകയാണ്. ഒരു വലിയ കഥയുള്ള സിനിമയാണ്. കാരണം ഒരു 6000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സിനിമക്ക് പോകുന്നത്. സോ നമ്മൾ സിനിമക്ക് പോകുന്നത് സിനിപോളിസിലാണ്, അതും IMAXിൽ. എന്ത് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർസ്റ്റെല്ലാർ. 6000 രൂപ മുടക്കി പോകുന്നതെന്ന് പറഞ്ഞാൽ 3000 രൂപയായ ടിക്കറ്റിന് വേറൊരു 3000 ഞങ്ങൾ ഫെയിലായി പോയായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്. ആൻഡ് this is Sachu ചേട്ടൻ. അറിയാത്തൊരു പഴയ വ്ളോഗ് തപ്പി ആളെ കിട്ടും. പിന്നെ കൂടെ ഉള്ളത് മീനു ചേച്ചിയാണ്, അത് ഓച്ചന്റെ വൈഫാണ്. പിന്നെ ഞങ്ങൾ പതിയെ പോപ്കോണും ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചായിരുന്നു. കാരണം വൈകിട്ട് സമയം കൊണ്ട് ഭയങ്കരമായിട്ടും വിശക്കുന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ നമ്മൾ ഫിലിമിന് കയറി. സൗണ്ട് സിസ്റ്റമൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. പക്ഷേ സീറ്റ് സിസ്റ്റം കിർക്കിർ ശബ്ദം തന്നെ ഇരുന്നിരിക്കുമ്പോൾ. Then film തുടങ്ങി. ഫിലിം തുടങ്ങിയതോടെ ആൾറിനെക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ട്. കുറേയൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം എനിക്ക് മനസ്സിലായത് അവൾ വേറെ ഏതോ യൂണിവേഴ്സിലാണെന്നാണ്. Then നമ്മൾ ഫിലിം കണ്ടു കഴിഞ്ഞു. നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ലോഞ്ചിൽ വന്നു. അവിടെ വെച്ചാണെങ്കിൽ ചേട്ടൻ എന്തോ കുപ്പി വെച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ കാറിലൊക്കെ പോയി ഇടിക്കുന്നുണ്ടായിരുന്നു. Then നമ്മൾ പതിയെ ഫുഡ് കഴിക്കാന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ സ്ട്രീറ്റ് മെനുവിലേക്ക് പോയി. ജസ്റ്റ് അതെന്ന് പറഞ്ഞാൽ സെൻട്രൽ സ്ക്വയറിന്റെ തൊട്ടിപ്പുറത്താണ്. ആൻഡ് നമ്മൾ അവിടെ ചെന്നു, ഫുഡ് കഴിച്ചു. കഴിച്ചത് മെയിൻലി മന്തിയാണ്. പക്ഷെ മന്തി വലിയ സുഖം ഉണ്ടായിരുന്നില്ല. ബട്ട് പൊറോട്ടയും BDFും നല്ലതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. So tata, bye bye.